ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ welcome to Annamma's Dream World. അപ്പോൾ രാവിലെ ചായ ഇടാനായിട്ട് പോവാട്ടോ. ചായയല്ല, കട്ടനാണ് ഇടുന്നത്. നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. ആദ്യമേ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഭയങ്കര മഴയാട്ടോ. ഞാൻ എണീറ്റപ്പോഴേ നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് സുലൈമാനി പോലെ റെഡിയാക്കാം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പുതിനയിലയൊക്കെ ഇട്ട് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം അങ്ങനെ സുലൈമാനി കുടിച്ചത് കൊണ്ട് പിന്നെ ഇപ്പം എന്നും സുലൈമാനി മതിയെന്ന് പറയും. പുതിനയില അതിനായിട്ട് പുതിനയില വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ പുതിനയില ഇട്ട് തന്നാൽ മതിയെന്ന് പറയും രാവിലെ കട്ടൻ. എഴുന്നേൽക്കുമ്പോഴേ ഞാൻ ചോദിക്കും കട്ടൻ വേണോ ചായ വേണോ എന്ന്. അപ്പോൾ പറയും കട്ടൻ മതി, പുതിനയില ഇട്ടിട്ട് കട്ടൻ മതി എന്ന് പറയും. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരു നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബിരിയാണിയിലിടുന്ന സാധനത്തിൻ്റെ പേരെന്തോ, ഗ്രാമ്പുവും കൂടി ഇടും. ഒരു ഗ്രാമ്പുവും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം ഒരെണ്ണം ഇട്ടത് വേറൊന്നും കൊണ്ടല്ല, അധികം ഇല്ല, തീരാറായി. അപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണം ഇടാമെന്ന് വിചാരിച്ചു, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ. അപ്പോൾ എനിക്കും നീലൂട്ടനും കടുപ്പം കുറച്ചിട്ടുള്ള കട്ടൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചേട്ടായിക്ക് ഇത്തിരി കടുപ്പത്തിൽ, ഒരു ശകലം കടുപ്പത്തിലും കൂടി എടുത്തിട്ടുണ്ട്. എന്തോ അപ്പോൾ പനിയൊന്നും വിട്ട് മാറിയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പനിയുണ്ട്. പിന്നെ ചുമയും ഇപ്പം ചെറുതായിട്ട് ചുമയും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ഇങ്ങനെ ബെറ്ററായിട്ടിരിക്കുന്നു. അപ്പോൾ നീലൂട്ടൻ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ, ഞാൻ കാപ്പിയും കൊണ്ട് ചെന്ന് കട്ടനും കൊണ്ട് ചെന്ന സമയത്ത്. അപ്പം എന്തോ ഒരു പാട്ട് പാടിയിട്ട് അവൻ എന്നെയിട്ട് അടിച്ചടിച്ചാണ് പാട്ട് പാടുന്നത് കേട്ടോ. ഡാൻസ് കളിക്കുവാന്നേലും നമ്മളെ വന്ന് അവൻ മനഃപൂർവ്വം മേല് നോവിക്കുന്നതല്ല, പക്ഷെ അവൻ കളിക്കുമ്പോൾ നമ്മളെ അടിക്കും. അടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല വേദന എടുക്കും. ഒരു ദാക്ഷിണ്യമില്ലാത്ത പോലെയാണ് അടിക്കുന്നത്. നല്ല വേദന എടുക്കും നമുക്ക്. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പം ഞങ്ങളിനി കട്ടനൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കാൻ. അപ്പോൾ ചേട്ടായിക്ക് ഇന്ന് ജോലിക്ക് പോകണം, തിങ്കളാഴ്ചയല്ലേ, ചേട്ടായിക്ക് ജോലിക്ക് പോകണം. ദാ എൻ്റെ ചെകുറ്റിക്ക് കിട്ടും കിട്ടി, അവൻ കളിക്കുന്നതാണ്, അറിയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പനിമയമാണ് ഗൈസ്. അപ്പോൾ രാവിലെ ഞാൻ എന്താ ഗോതമ്പ് ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തലേന്ന് ഒന്നും വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, അപ്പത്തിനോ ദോശയ്ക്കോ ഒന്നും. അപ്പോൾ അതുകൊണ്ട് ഇതാ ഗോതമ്പ് ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ചേട്ടായി വെച്ച ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ദോശയ്ക്ക് എടുക്കാമല്ലോ നമുക്ക്. ചമ്മന്തി അരയ്ക്കാനായിട്ടുള്ള ആവതില്ലായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ഇല്ലെങ്കിൽ ഞാൻ ചമ്മന്തി അരച്ച് കൊടുത്തേനെ. ചേട്ടായിക്ക് ഗോതമ്പ് ദോശയാണെങ്കിലും നമ്മുടെ അരി ദോശയാണെങ്കിലും ചമ്മന്തിയും പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ, നമുക്ക് ചിക്കൻ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറി ഇപ്പുറത്തെ അടപ്പയിൽ എന്തു മക്കളെ, അപ്പോൾ ചിക്കൻ കറി ഇപ്പുറത്തെ അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. ചെറിയ തീയിലാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ ഒരു പാത്രം ആയതുകൊണ്ട് ഇതിനെ പറയുന്നത് സ്റ്റീലെന്നല്ലേ പറയുന്നത്, സ്റ്റീലാന്നോ അലൂമിനിയം അല്ല സ്റ്റീലെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത് ഏതായാലും ഈ ഒരു പാത്രം അടിയിൽ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. നമ്മളിപ്പോൾ കറിയൊക്കെ എന്തെങ്കിലും വെക്കുകയാണെങ്കിലും ഇതിലാകപ്പാടെ ചിക്കൻ കറിയേ വെക്കത്തുള്ളൂ. ഇതിപ്പോൾ ചേട്ടായിയുടെ പാത്രമാണ്. ചേട്ടായി എപ്പോൾ ചിക്കൻ കറി വെച്ചാലും എന്ത് കറി വെച്ചാലും ഇതിലാണ് വെക്കുന്നത് കേട്ടോ. ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും അതിനായിട്ട് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ചേട്ടായിയുടെ ഒരു വഴക്കത്തിനനുസരിച്ചുള്ള പാത്രമാണിത്, ഏതത്തിനനുസരിച്ചുള്ള പാത്രം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയില്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് ദോശ നമ്മുടെ അത് റെഡിയാവുന്നുണ്ട്. അങ്ങനെ പപ്പടം ഞാൻ കാച്ചിയില്ല കേട്ടോ. പപ്പടം കാച്ചാനും വയ്യായിരുന്നു. പിന്നെ ചമ്മന്തിയാണെങ്കിൽ പപ്പടം കാച്ചിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പപ്പടം ഞാൻ പൊള്ളിച്ചില്ല. ഞാൻ പല രീതിയിലാണ് സംസാരിക്കുന്നല്ലേ, പപ്പടം കാച്ചുക, പപ്പടം പൊള്ളിക്കുക, അങ്ങനെ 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 എന്തൊക്കെയോ പറയുന്നു ഞാൻ വായിട്ടലച്ചുകൊണ്ട്. അപ്പം ചേട്ടായി കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയി കേട്ടോ. അപ്പം നീലൂട്ടനും ഞാനും കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം നീലൂട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഏതാണ്ടൊക്കെ ന്യായങ്ങളൊക്കെ പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നീലൂട്ടൻ, ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തത് നീലൂട്ടൻ അമ്മയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അമ്മമ്മ കാപ്പി കുടിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന വീഡിയോ എടുത്തിട്ട് അമ്മയ്ക്ക് അയച്ചു കൊടുക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടായി വന്നു. വൈകിട്ട് ഒരു ഉച്ച കഴിഞ്ഞ് 3, 3:30 ആയപ്പോഴത്തേന് ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പം എനിക്ക് 2 ടോപ്പ് നമ്മുടെ അവിടെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി തയ്ക്കും. അപ്പോൾ ഇങ്ങനെ ടോപ്പുകളൊക്കെ തയ്ക്കും. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ എനിക്ക് 2 ടോപ്പ് ഇഷ്ടപ്പെട്ട് അങ്ങനെ 350 രൂപയുള്ളായിരുന്നു കേട്ടോ. അപ്പം രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഒന്നാം തീയതി പോയി ശമ്പളം കിട്ടുമ്പോൾ ഒന്നാം തീയതി പോയി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ചേട്ടാ ഇന്ന് പോയി എടുത്തുകൊണ്ട് വന്നു കേട്ടോ അത്. അങ്ങനെ അത് എടുത്തുകൊണ്ട് വന്ന് ഞാനിങ്ങനെ തുറന്ന് നോക്കിയപ്പോഴേ നീലൂട്ടൻ അതിൽ നോട്ടം ഇട്ടു. നീലൂട്ടൻ അപ്പം അത് ഇടണം എന്നാ ഇട്ടോണ്ട് നിൽക്കുന്ന കണ്ടോ, ആൾ സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നു അല്ലേ. അങ്ങനെ ആ ടോപ്പും ഒക്കെ ഇട്ടുകൊണ്ട് ആൾ അത് വലിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ആ ടോപ്പ്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പം വൈകിട്ടത്തേനുള്ള കാപ്പിക്ക് ഇതാ പുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തോ രാവിലെ നമുക്ക് ഗോതമ്പിൻ്റെ ദോശയല്ലേ എടുത്തത്, വൈകിട്ടും ഗോതമ്പിൻ്റെ ദോശ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു ബോറാവത്തില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു, ചേട്ടായി പറഞ്ഞു പുട്ടുണ്ടാക്കാമെന്ന്, പുട്ടുണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. നീലൂട്ടൻ ഇവിടെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അവന് മേളിലിരിക്കുന്ന എന്തോ ഒരു ടിന്നോ ഡപ്പിയോ ഏതാണ്ട് എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ പുട്ടിൻ്റെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ഗോതമ്പ് പുട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് കഴിക്കുന്നതും ഉണ്ടാക്കാനായിട്ട് പഠിക്കുന്നതും കേട്ടോ. കാരണം ചേട്ടായിയുടെ അമ്മ സ്ഥിരം ഗോതമ്പ് പുട്ടിൻ്റെ ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പുട്ടുണ്ടാക്കാനുള്ള എക്സ്പേർട്ടായി ഞാനിപ്പം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ പറയുന്നത് നമ്മളെപ്പറ്റി നമ്മൾ പറയുന്നതല്ലല്ലോ, അങ്ങനെയും പറയാൻ പറ്റത്തില്ല. നമ്മളെപ്പറ്റി മറ്റുള്ളവർ മോശവും പറയും, നല്ലതും പറയും, മോശവും പറയും. ഇന്ന് നല്ലത് പറയുന്നവർ നാളെ മോശം പറയും. ചിലർ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളെ നല്ലത് പറയും, നമ്മളെ പൊക്കി പറയും. നമ്മളങ്ങോട്ട് മാറിക്കഴിയുമ്പം നമ്മളെ എന്താ പറയുക, നമ്മൾ പിന്നെ കുറ്റക്കാരിയാക്കി പറയും. അങ്ങനെയുള്ളവരും ഉണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ അവരെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതം നോക്കി, ജീവിതത്തിലെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്യാനിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. പുട്ടിന് ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും കൂടെ ആകുമ്പോൾ നല്ല കോമ്പിനേഷൻ ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി എടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഇതേ ഉള്ളൂ കേട്ടോ. പനിയായതുകൊണ്ട് വലിയ ഉണർവോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വെറൈറ്റി വീഡിയോസൊക്കെ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടടേ, പക്ഷേ നടക്കുന്നില്ല. എന്തോ ചെയ്യേ. നമുക്ക് പനിയൊക്കെ മാറി ആക്റ്റീവൊക്കെ ആയിട്ട് ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും. അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ അതാ ഫ്രൈ ഒക്കെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ. അന്നമ്മ.